നമസ്കാരം. വീണ്ടും ഒരു കർഷകനെ പരിചയപ്പെടുത്തുകയാണ്. വയനാട്ടിലെ ഏറ്റവും വലിയ തെങ്ങിൻ തോപ്പിൻ്റെ ഉടമ ഇദ്ദേഹമാണ് നമ്മുടെ പെരിക്കല്ലൂർ സ്വദേശിയായിട്ടുള്ള ജോസേട്ടൻ. ജോസേട്ടൻ അറിയപ്പെടുന്നത് 10 ഏക്കർ ജോസേട്ടൻ. കാരണം 10 ഏക്കർ സ്ഥലത്ത് തനി വിളയായിട്ട് തെങ്ങാണ് ഇവിടെ നട്ടു നനച്ച് വളർത്തിയിരിക്കുന്നത്, കൃഷി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എത്ര കാലമായിട്ട് ഇവിടെ വയനാട്ടിലേക്ക് എത്തിയിട്ട്?
ഞാൻ 90-ൽ വന്ന സ്ഥലം വാങ്ങിയതാണ് ഇവിടെ.
90-ല് വയനാട്ടിലേക്ക് എവിടുന്ന് ഇങ്ങോട്ട് വന്ന?
90-ൽ വന്ന് ഞാൻ കോതമംഗലത്ത് നിന്ന് വന്നതാണ്.
കോതമംഗലത്തുനിന്ന്. എന്താ വയനാടിനോടുള്ള ഒരു താല്പര്യം എന്തായിരുന്നു?
വയനാടിന് താല്പര്യം വെച്ചാൽ കാലാവസ്ഥയൊക്കെ നല്ലതെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ,
പിന്നെ വന്നേ ഇപ്പം നല്ല കാലാവസ്ഥ, നല്ല സുഖമായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
ഒറ്റയ്ക്കാണോ വന്ന, കുടുംബമായിട്ടാണോ വന്നത്?
കുടുംബമായിട്ടാണ് ഞാൻ വന്നത്.
കുടുംബമായിട്ട് വന്നു. ആദ്യ സ്ഥലമെടുത്ത് ഇവിടെയാണോ?
അല്ല, ഞാൻ ശശിമല
ശശിമലയായിരുന്നു. അതിന് ശേഷമാണ് ഇവിടെ.
ഇവിടെ വന്നത്. ശശിമല
അന്ന് തെങ്ങും തോപ്പായിട്ട് വാങ്ങിക്കുകയായിരുന്നോ അതോ?
ഇല്ലില്ല, ഇത് വെറും സ്ഥലമായിരുന്നു.
വെറും കാലി സ്ഥലം.
കാലി സ്ഥലം.
അവിടെ ഇതേപോലെ തെങ്ങും തൈ നട്ട് നനച്ച് വളർത്തി കൊണ്ടുവന്നതാണ്.
ആ, നാട്ടിൽ നാട്ടിൽ അതെ.
ഇപ്പൊ ഏകദേശം എത്ര വർഷമായി കാണും?
ഇപ്പൊ ഒരു 24 വർഷമായതുണ്ട്. പിന്നെ അതിനേക്കായി ഒരു 3 വർഷം 20 വർഷത്തിലെ തെങ്ങുകളാ.
എന്തായാലും 26 27 വർഷത്തിൽ താഴെ പ്രായമുള്ള തെങ്ങുകളാണ് ഇവിടെ എല്ലാം കാണുന്നത്. നോക്കുക സുഹൃത്തുക്കളെ, ചുറ്റോട് ചുറ്റും നോക്കുക.
അതെ അതെ,
വലിയ പരപ്പായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് തെങ്ങും തോട്ടം എന്ന് പറഞ്ഞാൽ. വയനാട്ടിൽ ഇത്രയും വലിയൊരു തെങ്ങും തോപ്പ് ഇല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ജോസേട്ടൻ, അതാ വെള്ളം നല്ല ജലസേചനമാണ് തെങ്ങ് കൃഷിയുടെ ഏറ്റവും വലിയ.
ജലസേചനമാണ് ഏറ്റവും കൂടുതൽ. അതെ, ആ, ഈ വെള്ളം നമ്മൾ ഇത് പൈപ്പിട്ടിട്ട് ഇവിടുത്തെ തെങ്ങിൻ തടത്തിലേക്ക് വിടുന്നത്.
ഇതും വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് ഓഫാക്കാം അല്ലേ? ആ, ഓക്കെ, നമുക്ക് സംസാരിക്കാം. അതൊന്ന് ഓഫാക്കിയുള്ളൂ, കുറച്ച് ഒച്ചയും വരുന്നുണ്ട് അതുകൊണ്ട്.
ഓപ്പാക്കി.
തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ്. അപ്പം ഈ ഒരു സമയത്ത് തെങ്ങ് കൃഷി ലാഭകരമാണ്.
തേങ്ങയ്ക്ക്
കാരണം തെങ്ങ് കൃഷിയിൽ നിന്നും വയനാട്ടിലെ കർഷകർ ഒരുപാട് പേര് പിന്മാറി. കാരണം ഇതിൻ്റെ രോഗബാധകൾ, അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഇടക്കാലത്ത് വിലക്കുറവ് വന്നു, അതും ഒരു പ്രധാന കാരണമാണ്. അങ്ങനെ പല പല പ്രതികൂല ഘടകങ്ങൾ കാരണം പല കർഷകരും ഈ ഒരു കൃഷിയിൽ നിന്നും പിന്മാറി. ഇതേപോലെ തനിവിളയായിട്ട് കൃഷി ചെയ്യുന്ന വളരെ കുറച്ച് കർഷകരെ വയനാട്ടിലുള്ളൂ. അപ്പോൾ അതിൽപ്പെട്ട ഒരാളാണ് ജോസേട്ടൻ. അപ്പോൾ ജോസേട്ടൻ്റെ തെങ്ങിൻതോപ്പ് നോക്കുക, എത്ര ഒരു ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയൊരു വയലാണ്. ആ വയൽപ്പരപ്പ് അതിലും അത് കഴിഞ്ഞിങ്ങോട്ട് കയറുന്നത് തന്നെ ഏറ്റവും വലിയൊരു പ്രകൃതി ഭംഗി നമുക്ക് പകർന്നു തരുന്ന ഒരു കാര്യമാണ്. നമുക്ക് നോക്കാം. അതുപോലെ നല്ല ഉയരത്തിൽ വെറും തെങ്ങ് മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് വലിയൊരു ഏരിയയിൽ ഇതുപോലെ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കബനി നദിയാണ്. ഈ കബനി നദിയിൽ നിന്നും ഉള്ള വെള്ളമാണ് അദ്ദേഹം ഈ ഇതിൻ്റെ ജലസേചന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അവിടെ നിന്നും അടിച്ചു കയറ്റുന്ന വെള്ളം സർക്കാരിൻ്റെ സൗജന്യ വൈദ്യുതി ലഭിക്കുന്നത് കൊണ്ട് തന്നെ കറണ്ട് ചാർജും അതൊന്നും കൊടുക്കണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ജോസേട്ടാ, ഒന്നുകൂടെ വരുമോ?
ആ, വരാം.
ഇത് കൂടുതലും കരിക്കായിട്ടാണോ അതോ തേങ്ങയായിട്ടാണോ നമ്മളിവിടെ?
ഇല്ലില്ല, അത് ഞാൻ തേങ്ങയായിട്ടാണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ഒരു വർഷം കരിക്ക് കൊടുത്തു.
ആ
അപ്പം അത് വില കുറവാണ്, 15 രൂപയായിരുന്നു കരിക്കിന്.
ആ ഇടക്കാലത്ത് തേങ്ങയുടെ വില പറ്റ ഇടിഞ്ഞു പോയിരുന്നു അല്ലേ?
അപ്പം ഇടഞ്ഞ പോയിരുന്നു. പിന്നല്ലേ വില പോയിട്ട് എത്രയാ, ഏതോ ഒരു വർഷം ഒരു 15 രൂപ വില വന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വില വീണ്ടും കുറഞ്ഞ് കുറഞ്ഞ് വന്ന് പിന്നെ ഈ കഴിഞ്ഞ വർഷം എത്ര, 23 രൂപ ആയിരുന്നു.
ആ ആ ഇപ്പൊ 2-3 വർഷമായിട്ട് പറ്റ താഴെയായിരുന്നു. പിന്നെ
ഈ വർഷമാണ് ഇതുപോലെ ഒരു വില വന്നേക്കുന്നത്.
ഇപ്പൊ നല്ല വിലയാന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പം നല്ല വിലയാണ്.
ഏകദേശം 60 രൂപയ്ക്ക് മുകളിലാണ് ഒരു കിലോ തേങ്ങയ്ക്ക് പോലും വില അല്ലേ?
അതെ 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 അതെ. അതിനി വില കുറയാൻ സാധ്യതയില്ല, കാരണം ഉൽപ്പാദനം കുറവാണ്.
ആ
അറിവാ, അത് ഈ കരിക്ക് വരെ കിട്ടാനില്ലെന്നാണ് പറയുന്നത്.
എന്തായാലും ഈ ഒരു വില മുന്നോട്ട് ഇനിയും കുറയുന്ന ഒരു പ്രതീക്ഷയില്ല അല്ലേ? കാരണം തേങ്ങയുടെ വരവൊക്കെ പൊതുവെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കുറഞ്ഞെന്നാണ് പറഞ്ഞത്.
മുന്നോട്ട് കുറഞ്ഞെന്നാ പറയുന്നത്.
കാരണം എല്ലായിടത്തും ഈ ഒരു രോഗവും,
അതെ അതെ, ഉൽപ്പാദനം രോഗം കൂടുതൽ. പിന്നെ ഈ കാലാവസ്ഥ വ്യതിയാനമാണ് ഏറ്റവും വലിയ കുഴപ്പം. അതല്ലേ വനത്തിലെ കാട്ടുമൃഗങ്ങളെല്ലാം ഇങ്ങോട്ട്
കാരണം നമ്മുടെ ഈ വയനാട്ടിൽ തെങ്ങ് കൃഷി നല്ല രീതിയിൽ വിളയിക്കാം അല്ലേ?
വിളയിക്കാം വിളയിക്കാം. പിന്നല്ലേ വെള്ള സൗകര്യം വേണം.
കാരണം അനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അത്യാവശ്യം വെള്ള സൗകര്യം കൂടെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ, കാരണം ഈ താഴെനാട്ടിലുള്ള പോലെ തന്നെ ഇവിടെയും അല്ലേ?
ആ കാലാവസ്ഥ വെള്ളം, ആ അത് തന്നെ, വെള്ള സൗകര്യമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ഇപ്പൊ ഇവിടേക്ക് ആദ്യമായിട്ട് വരുന്ന ആളുകൾ പെട്ടെന്ന് ഓർക്കും ഇത് വയനാട് തന്നെയാണോ എന്ന്.
പിന്നല്ലേ തെങ്ങ്. അതെ,
കാരണം ഇതുപോലെ ഇത് കാണാൻ തന്നെ ഒരുപാട് ആളുകളൊക്കെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
ആ വന്നിട്ടുണ്ട് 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 വന്നിട്ടുണ്ട്.
കാരണം അതുപോലെ തെങ്ങ് ചെത്താൻ കൊടുത്തിരുന്നു തോന്നുന്നു.
തെങ്ങ് കുറച്ചാൾ ചെത്തായിരുന്നു. അപ്പം അത് തെങ്ങ് ചെത്താൻ കൊടുത്തതിൽ അത് നല്ല അറിയുന്നവർ ചെത്തിയില്ലെങ്കിൽ തെങ്ങ് പോവും.
ആ അതൊരു തെങ്ങിനെ അത് ബാധിക്കും അല്ലേ?
തെങ്ങ് കുറച്ച് തെങ്ങ് പോയി അത് കാരണം.
ഓ ഓ ആ ആ അപ്പൊ ഈ ഇനിയിപ്പോ തേങ്ങയ്ക്ക് വില ഉള്ളതുകൊണ്ട് നമ്മളിനി കരിക്ക് കൊടുക്കുന്നുമില്ല.
അപ്പം അതുകൊണ്ട് കരിക്കും കൊടുക്കൂല, അതിന് ചെത്താനും കൊടുക്കില്ല.
ആ
ഇനി തേങ്ങനെ ഉൽപാദനം എങ്ങനെയാണെന്ന് നോക്കിയിട്ട്
അപ്പൊ ഇത് നോക്കുക പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ ഈ എപ്പോഴും വെള്ളം നനഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇദ്ദേഹം പശുക്കളെയൊക്കെ വളർത്തുന്നുണ്ട്. ഒരുപാട് പശുക്കൾ ഈ കൃഷിത്തോട്ടത്തിൽ, കാരണം അതിനാവശ്യമായ പുല്ല് ഇവിടെ നിന്ന് ലഭിക്കും അല്ലേ?
പുല്ല് വരുന്ന കിട്ടും. പിന്നെ ഈ ഒന്ന് തെങ്ങിൽ മാറ്റി മാറ്റി കെട്ടിയാൽ മതിയല്ലോ.
ആ അതെ അതെ, പ്രത്യേകിച്ച് അതിന് വേണ്ടിയിട്ട് നല്ല ഈ
അപ്പം നമുക്ക് വളം അതിന് വേണ്ടി മെനക്കെടൊന്നും വേണ്ട, വല്ലപ്പോഴും ഒന്ന് മാറ്റി മാറ്റി കെട്ടിക്കൊണ്ടിരുന്നാൽ മതി.
നല്ല പച്ചപ്പുല്ല് സാധാരണ ഈ സമയത്ത് എവിടെയും കിട്ടത്തില്ല.
ആ അതെ, ഇവിടെ ഇഷ്ടം പോലെ പച്ചപ്പുല്ല് പച്ചപ്പുല്ല് ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ മാത്രമേ ഇതും കാണാനുള്ളൂ. അപ്പോൾ അതും വലിയൊരു കാര്യം തന്നെയാണ്.
അതെ,
അപ്പോൾ ഈ ഒരു കൃഷിത്തോട്ടം കൊണ്ട് ഇതുപോലെ കുറച്ച് സൈഡ് പരിപാടികളും കൂടെ, അതായത് കന്നുകാലി വളർത്തൽ, മീൻ വളർത്തലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്. അതെ അതെ. മീൻ വളർത്ത കുറച്ച് മീനെ വളർത്തുന്നുണ്ട്, കൊടുക്കൊന്നുമില്ല.
ആ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ആണല്ലേ?
ഇത് വളർത്തി കാണാൻ വേണ്ടിയിട്ട് വളർത്തുന്ന.
ആ നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സഹായങ്ങളൊക്കെ കിട്ടാറുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പം ഈ വെള്ളത്തിൻ്റെ ഇത് അഗ്രികൾച്ചർ അത് സഹായം തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ സഹായം.
ആ വെള്ള സൗകര്യം ഇല്ലെങ്കിൽ ഈ കൃഷി മുന്നോട്ട് പോകില്ലല്ലോ.
ആ വെള്ള സൗകര്യം ഒന്നും ഉണ്ടാവില്ല. അപ്പം അത് നല്ലൊരു സഹായം തന്നെയാണ്.
ആ
പിന്നെ അല്ലാതെ ഇപ്പം അല്ലാതെ
ഇപ്പം ഈ ആളുകൾ ഈ കൃഷിയിൽ നിന്ന് പതുക്കെ ഇങ്ങനെ പിന്മാറുന്നുണ്ടല്ലോ ഒരുപാട് പേര്.
ഉവ്വ,
അത് എന്താ അങ്ങനെ ഒരു കാരണം?
അത് കാരണം എന്താണെന്ന് ഈ വെള്ള സൗകര്യമാണ്. വെള്ളമില്ല ആർക്കും. തെങ്ങിൻ്റെ മണ്ടയെ കാണാൻ പറ്റില്ല. അപ്പുറത്തെ അങ്ങോട്ടൊക്കെ നോക്കിയാൽ തെങ്ങിൻ്റെ മണ്ടയെല്ലാം ഇങ്ങനെ ചോദിച്ച് ഉണങ്ങി കരിഞ്ഞ് ഇലയും കരിഞ്ഞ്. അപ്പം അതിൽ നിന്ന് ഉൽപ്പാദനം കിട്ടൂല. ഒരു ഇത്രയൊക്കെ 300 ഗ്രാം 400 ഗ്രാമുള്ള തേങ്ങ
നമ്മളടുത്ത് അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും രോഗബാധകൾ എന്തായാലും അതേപോലെ അങ്ങനത്തെ ഒന്നുമില്ല.
ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. മണ്ണിൽ കുറച്ച് വന്നായിരുന്നു, അതൊക്കെ മാറുകയും ചെയ്തു.
ആ, ഇപ്പം പഴയ പോലെ അങ്ങനെ വലിയ രോഗങ്ങളില്ലാന്ന് തോന്നുന്നു.
പിന്നെ മഴ കുറവാണ്, രോഗങ്ങളൊന്നും കാണുന്നില്ല ഇപ്പം അങ്ങനെ.
ആ, അതും ഈ നമ്മളെ കർഷകരെ, നാളികേര കർഷകർക്ക് പ്രത്യേകം ഇപ്പോൾ ഇതാണ് ഗുണമായിട്ടുണ്ട് അല്ലേ?
അത് ഏറ്റവും ഇത് വെച്ചാൽ വെള്ള സൗകര്യമാണ്.
ആ, വെള്ളമാണ് എല്ലാത്തിൻ്റെയും ഒരു അടിസ്ഥാനം അല്ലേ?
വെള്ളമാണ് അടിസ്ഥാനം, വെള്ളമാണ് തന്നെയാണ്. മഴ കുറവുള്ള സ്ഥലമാണ് ഇവിടെ.
അതെ, അതും പറഞ്ഞുതരാം. വയനാടിൻ്റെ ഒരു അതിർത്തി പ്രദേശമാണ്.
അതെ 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 അതെ,
ജസ്റ്റ് പെരിക്കല്ലൂർ ഇപ്പുറ സ്ഥലമാണ്. ഈ ഇതിൻ്റെ അപ്പുറം പുഴയ്ക്കപ്പുറത്തേക്ക് സാധാരണഗതിയിൽ മഴക്കാലത്ത് പോലും മഴ പെയ്യാത്തൊരു സ്ഥലമാണ്.
മഴ പെയ്യാത്ത സ്ഥലം.
ആ സ്ഥലത്താണ് ഇവിടെ ഇദ്ദേഹം ഈ ഇതുപോലെ നല്ല രീതിയിൽ ഈ കൃഷി നടത്തുന്നത്.
അതെ അതെ,
ഉള്ള പുഴയിലെ ഉള്ള വെള്ളം ഒക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുന്നു. അത് തന്നെ വലിയൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് പുഴയിലും വെള്ളം കുറഞ്ഞിരുന്നു.
പുഴയിൽ വെള്ളം കുറവായിരുന്നു.
ഇത്തവണ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല അല്ലേ?
ഇല്ലില്ല, ഈ പ്രാവശ്യം ഇപ്പം ഈ രണ്ടാഴ്ചയുള്ളൂ വെള്ളം കുറഞ്ഞിട്ട്. മറ്റേ അതുവരെ നല്ല വെള്ളമായിരുന്നു.
വെള്ളം ആ എന്തായാലും ഇത്തവണ കഴിഞ്ഞ പോലത്തെ വലിയൊരു വരൾച്ചയ്ക്ക് സാധ്യതയില്ല.
അതിൻ്റെ സമയം കഴിഞ്ഞു.
ആ, കാരണം ഇനിയിപ്പോൾ മഴയിലേക്ക് വരികയാണ് ഒരു മാസം കൂടെ കഴിഞ്ഞാൽ.
അതെ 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 അതെ,
അപ്പോൾ മഴ നല്ല കാലാവസ്ഥ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്.
നല്ല കാലാവസ്ഥ.
അപ്പോൾ പുതുതായിട്ട് ഈ രംഗത്തേക്ക് വരാൻ പോകുന്ന കർഷകരോട് എന്താ പറയാനുള്ളത്?
പൊതുവായിട്ട് വരാനുള്ള കർഷകർ ഇത് ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം ഇത് ആയുഷ്കാലം അങ്ങ് നിന്നോളും, ദീർഘകാലം നല്ലതാണ്.
കാരണം കൃഷി ഒരു ദീർഘകാല വിളയായതുകൊണ്ട് തന്നെ ഒരു തെങ്ങിന്ന് എത്ര വർഷം വരെ വിളവെടുക്കാൻ കഴിയും?
പിന്നെ അതിനെ ചോദിച്ചിട്ട് ഒരു തെങ്ങിന്നിപ്പം എൻ്റെ അറിവിൽ 10, 40, 50 വർഷമൊക്കെയാണ് കേൾക്കുന്നത്.
നല്ല രീതിയിലാണ്.
പിന്നെ അപ്പോഴത്തേക്കും കൊന്ന തെങ്ങെന്നൊക്കെ പറയുന്നത് കേൾക്കാൻ ഞാൻ കണ്ടിട്ടില്ല.
ആ,
എന്നാലും ഒരു 50 വർഷം 60 വർഷമൊക്കെ നല്ല കാര്യം.
നാട്ടിലെ തെങ്ങ് കൃഷിയാണ് ആയിരുന്നു പരമ്പരാഗതമായിട്ട് പഴയ അച്ഛനും അവരൊക്കെ ആയിട്ടല്ലേ.
നാട്ടിലെ തെങ്ങ് കൃഷിയാണ്. ആ അതെ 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 അതെ
അപ്പോൾ ആ ഒരു പിന്തുടർച്ച ഇവിടെയും വന്ന് നമ്മൾ അതിനോട് സ്നേഹം കൊണ്ട് തുടർന്നു.
അതെ അതെ, അതിനനുയോജ്യമായ സ്ഥലമായിരുന്നത്.
ഓ, പുഴേൻ്റെ ആ, അപ്പോൾ ഈ വേറൊരു കൃഷിയിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയേ ഇല്ല.
പിന്നെ വെള്ള സൗകര്യമുണ്ട്. അപ്പം പിന്നെ
അതുകൊണ്ടാണ്.
വേറെ കൃഷി ഉണ്ടായിരുന്നു, ഇടവിളയായിട്ട് കുരുമുളകൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
കുരുമുളക് കൃഷിയായിരുന്നു. പിന്നെ ഇത് കുരുമുളക് എന്ന് പറയുമ്പോൾ അതിൻ്റെ താങ്ങാലൊക്കെ ഈ ഇതിപ്പോൾ തെങ്ങിൻ്റെ സൈഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും താങ്ങാലെല്ലാം തനിയെ മറിഞ്ഞു പോയി.
ഓ, പിന്നെ അത് മാറ്റി.
പിന്നെ അതങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ ഇത് ട്രാക്ടർ കൊണ്ട് പൂട്ടും, കൂട്ടിപ്പിടിച്ച് ഇടാം.
ആ, എങ്ങനെ ഇതിൻ്റെ ഒരു പരിപാലനമൊക്കെ ഒരു വർഷം
അപ്പം അങ്ങനെ പരിപാലനം ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇത് ഈ മാസം അടുത്ത മാസം ഒരു പകുതിയാകുമ്പോഴത്തേക്ക് ഈ ചൂട്ടെല്ലാം വാരി കത്തിക്കും. ചൂട്ടെല്ലാം വാരി കത്തിച്ചിട്ട് ഇത് കൂട്ടി നല്ലോണം കൂട്ടി പിടിക്കും. കൂട്ടി പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിന് ആദ്യത്തെ പശവളം ചാണകം കൊടുക്കും. ചാണകം വളം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു മഴ ഒന്ന് തണുക്കം നല്ലോണം കിട്ടിയെന്ന് അപ്പോഴത്തേക്കും പിന്നെ യൂറിയം പൊട്ടാഷ്യം കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മഴക്കാലത്തിൻ്റെ അനുസരിച്ചിട്ടാണ് നമ്മൾ പിന്നെ വീണ്ടും ഒന്നും കൂടെ വളം ചെയ്യുന്നത്. അപ്പം ഈ കോഴിവളമൊക്കെ ഇട്ടാൽ നല്ല, പക്ഷേ കോഴിവളമൊക്കെ ഇടുമ്പോഴത്തേക്കാണ് മഴ കൂടുതൽ വേണം, വെള്ളം കൂടുതൽ വേണം.
വെള്ളം വെള്ളത്തിൻ്റെ ഒരു
അപ്പം അത് നല്ലതാണ്. പക്ഷെ എന്നാലും ചാണകമാണെങ്കിൽ കുഴപ്പമില്ല. കാരണം പിന്നെ എല്ലുപൊടിയൊക്കെ നല്ലതായിരുന്നു. എല്ലുപൊടിയൊന്നും ഇവിടെ കിട്ടാനില്ല.
ഇപ്പം കരിക്കൊക്കെ അന്വേഷിച്ചിട്ട് പുറം നാട്ടുകളിൽ നിന്നാന്ന് തോന്നുന്നു ആളുകളല്ലേ, കണ്ണൂർ സൈഡിൽ നിന്ന് അതേപോലെ.
വരുന്നുണ്ട് വരുന്നുണ്ട്, ആളുകൾ വരുന്നുണ്ട്, തേങ്ങ ചോദിക്കുന്നുണ്ട്, കരിക്ക് ചോദിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് ഇപ്പം ഇനിയിപ്പോൾ എനിക്ക് ഇപ്പം ഇതൊന്ന് വിളവെടുക്കാനാണ് 2 മാസം കഴിയണം. കാരണം കരിക്കിട്ട് പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പം അടുത്ത മാസം തേങ്ങ വെട്ടായിരുന്നു.
കഴിയണം അല്ലേ? ആ ഓ
കരിക്കിട്ട് പോയതുകൊണ്ട് ഇനിയിപ്പോൾ 2 മാസം വൈകും എന്തായാലും.
ആ അപ്പോൾ ഇതൊക്കെയാണ് ഈ കർഷകൻ്റെ പറഞ്ഞ കേട്ടല്ലോ. നല്ല രീതിയിൽ കൃഷി നടത്തിയാൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയും അല്ലേ? ഒരിക്കലും ഈ കൃഷി കൊണ്ട് നഷ്ടം ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, കാരണം ഇതിപ്പോ ഒരു വർഷം ആ, അതെ അതെ അതെ, പിന്നല്ലേ.
നമ്മളെ നമ്മളാക്കിയത് ഈ ഒരു കൃഷിയല്ലേ?
അതെ.
അതാണ് ഈ കർഷകന് പറയാനുള്ളത്. അപ്പം മറ്റൊരു കർഷകനുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.